ധർമ്മവും അധർമ്മവും തമ്മിലുള്ളൊരു ഇതിഹാസ കഥയാണ് രാമായണം. വെറുമൊരു കഥയല്ല, മറിച്ച് അമാനുഷിക ശക്തിയുള്ള യോദ്ധാക്കൾ ദിവ്യാസ്ത്രങ്ങളുമായി ഏറ്റുമുട്ടിയ ഒരു മഹായുദ്ധത്തിന്റെ ചരിത്രം കൂടിയാണത്. ആകാശത്ത് അദൃശ്യനായി നിന്ന് പോരാടിയ INDRAJITH, എതിരാളികളുടെ പകുതി ശക്തി തന്നിലേക്ക് ആവാഹിക്കാൻ കഴിവുണ്ടായിരുന്ന BALI, പർവ്വതങ്ങളെപ്പോലും എടുത്തുയർത്താൻ കെൽപ്പുള്ള HANUMAN, ധർമ്മം സംരക്ഷിക്കാൻ അവതാരമെടുത്ത ശ്രീരാമൻ, മൂന്ന് ലോകങ്ങളും കീഴടക്കിയ ലങ്കാധിപതി RAVANA, ഇങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത വീരന്മാരുടെ കഥയാണ് രാമായണം. ഇവരിൽ ആരാണ് ഏറ്റവും ശക്തൻ? ആരുടെ പോരാട്ടമാണ് യുദ്ധത്തിന്റെ ഗതി നിർണയിച്ചത്? ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ആ ചോദ്യങ്ങൾക്ക് ഉത്തരം തേടുകയാണ്. രാമായണത്തിലെ ഏറ്റവും ശക്തരും പ്രഗത്ഭരുമായ യോദ്ധാക്കളുടെയും അവരുടെ അതുല്യമായ കഴിവുകളുടെയും കഥകളാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. നിങ്ങളുടെ മനസ്സിൽ ആരാണ് രാമായണത്തിലെ ഏറ്റവും മികച്ച യോദ്ധാവ്? ആ പേര് കമന്റ് ചെയ്യാൻ മറക്കണ്ട. നമ്മുടെ ശ്രേണിയിൽ അവർ എവിടെയാണ് വരുന്നതെന്നറിയാൻ ഈ വീഡിയോ മുഴുവനായി കാണുക. നമുക്ക് പോകാം രാമായണത്തിലെ ആ യുദ്ധഭൂമിയിലേക്ക്. ശ്രീരാമൻ. മഹാവിഷ്ണുവിന്റെ ഏഴാമത്തെ അവതാരമാണ് ശ്രീരാമൻ. ധർമ്മം, നീതി, സത്യം എന്നിവയുടെ പ്രതീകമായിരുന്നു അദ്ദേഹം. അസ്ത്രവിദ്യയിൽ അഗ്രഗണ്യനായിരുന്ന ശ്രീരാമൻ ബ്രഹ്മാസ്ത്രം, പാശുപതാസ്ത്രം തുടങ്ങിയ ദിവ്യാസ്ത്രങ്ങളിലും നിപുണനായിരുന്നു. അയോധ്യയിലെ രാജാവായിരുന്ന ദശരഥന്റെയും കൗസല്യയുടെയും പുത്രനായി ജനിച്ചു. പിതാവിന്റെ വാക്കുപാലിക്കുന്നതിനായി 14 വർഷത്തെ വനവാസത്തിന് പോയി. വനവാസകാലത്ത് RAVANA സീതയെ തട്ടിക്കൊണ്ടുപോയതിനെ തുടർന്ന് വാനരസേനയുടെ സഹായത്തോടെ ലങ്കയിലെത്തി RAVANA നെ പരാജയപ്പെടുത്തി സീതയെ വീണ്ടെടുത്തു. HANUMAN. ശിവന്റെ അംശാവതാരമാണ് HANUMAN. അഷ്ടസിദ്ധികളും നവനിധികളും സ്വായത്തമാക്കിയ HANUMAN വായുവേഗത്തിൽ സഞ്ചരിക്കും. അദ്ദേഹത്തിന് രൂപം മാറാനും പർവ്വതങ്ങളെ ഉയർത്താനും സാധിക്കും. HANUMAN ചിരഞ്ജീവിയാണ്. വാനരരാജാവായ കേസരിയുടെയും അഞ്ജനയുടെയും പുത്രനാണ് HANUMAN. ശ്രീരാമന്റെ പരമഭക്തനായിരുന്ന അദ്ദേഹം സീതയെ കണ്ടെത്തുന്നതിനായി സമുദ്രം ലംഘിച്ച് ലങ്കയിലെത്തി. ലങ്കയിൽ വെച്ച് RAVANA ന്റെ പുത്രനായ AKSHAYAKUMARA നെ വധിക്കുകയും ലങ്കാനഗരം ദഹിപ്പിക്കുകയും ചെയ്തു. രാമരാവണ യുദ്ധത്തിൽ അദ്ദേഹം നിർണായക പങ്കുവഹിച്ചു. INDRAJITH. RAVANA ന്റെ പുത്രനായ INDRAJITH ദേവന്മാരെ പോലും പരാജയപ്പെടുത്താൻ കഴിവുള്ളവനായിരുന്നു. ബ്രഹ്മാവിൽ നിന്ന് അനേകം വരങ്ങൾ നേടിയിരുന്ന ഇന്ദ്രജിത്തിന് അദൃശ്യനായി നിന്ന് യുദ്ധം ചെയ്യാനുള്ള കഴിവുണ്ടായിരുന്നു. നാഗപാശം, ബ്രഹ്മാസ്ത്രം തുടങ്ങിയ ദിവ്യാസ്ത്രങ്ങളിൽ അദ്ദേഹം അഗ്രഗണ്യനായിരുന്നു. ദേവരാജാവായ ഇന്ദ്രനെ പരാജയപ്പെടുത്തിയതുകൊണ്ടാണ് INDRAJITH എന്ന പേര് ലഭിച്ചത്. രാമരാവണ യുദ്ധത്തിൽ INDRAJITH ലക്ഷ്മണനുമായി 3 തവണ ഏറ്റുമുട്ടി. ആദ്യ 2 തവണയും ലക്ഷ്മണനെ അദ്ദേഹം പരാജയപ്പെടുത്തി. മൂന്നാം തവണ വിഭീഷണന്റെ സഹായത്തോടെ ലക്ഷ്മണൻ ഇന്ദ്രജിത്തിനെ വധിച്ചു. BALI. വാനര രാജാവും സുഗ്രീവന്റെ ജ്യേഷ്ഠനുമാണ് BALI. എതിരാളിയുടെ പകുതി ശക്തി തനിക്ക് ലഭിക്കാനുള്ള വരം ബ്രഹ്മദേവനിൽ നിന്ന് കരസ്ഥമാക്കിയതോടെ BALI അജയ്യനായി മാറി. കിഷ്കിന്ധയിലെ രാജാവായിരുന്ന BALI ഒരു ഗുഹയിൽ വെച്ച് മായാവി എന്ന അസുരനുമായി യുദ്ധം ചെയ്തു. എന്നാൽ മായാവിയുടെ മായയാൽ BALI മരിച്ചെന്ന് തെറ്റിദ്ധരിച്ച സുഗ്രീവൻ ഗുഹയുടെ വാതിൽ അടച്ചു. എന്നാൽ മായാവിയെ വധിച്ച് തിരിച്ചെത്തിയ BALI സുഗ്രീവനെ തെറ്റിദ്ധരിച്ച് രാജ്യത്ത് നിന്ന് പുറത്താക്കുകയും സുഗ്രീവന്റെ ഭാര്യയെ തട്ടിയെടുക്കുകയും ചെയ്തു. പിന്നീട് ശ്രീരാമന്റെ ഒളിയമ്പേറ്റ് ബാലിക്ക് അന്ത്യം സംഭവിച്ചു. ബാലിയുടെ മുഴുവൻ കഥ കാണാനായി ഐ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. RAVANA.
ലങ്കയിലെ രാജാവായിരുന്ന RAVANA കഠിനമായ തപസ്സിലൂടെ ബ്രഹ്മാവിൽ നിന്ന് നിരവധി വരങ്ങൾ നേടി. 10 തലകളുടെ ശക്തിയുണ്ടായിരുന്ന RAVANA പുഷ്പക വിമാനം സ്വന്തമാക്കിയിരുന്നു. വിശ്രവസിന്റെയും കൈകസിയുടെയും പുത്രനാണ് RAVANA. സീതയെ തട്ടിക്കൊണ്ടുപോയതാണ് RAVANA ന്റെ ജീവിതത്തിലെ പ്രധാന വഴിത്തിരിവായത്. രാമനുമായുള്ള യുദ്ധത്തിൽ RAVANA പരാജയപ്പെടുകയും വധിക്കപ്പെടുകയും ചെയ്തു. ലക്ഷ്മണൻ. ശ്രീരാമന്റെ സഹോദരനായ ലക്ഷ്മണൻ ആദിശേഷന്റെ അവതാരമാണ്. അദ്ദേഹം അസ്ത്രവിദ്യയിൽ നിപുണനായിരുന്നു. ശ്രീരാമനോടുള്ള സഹോദര സ്നേഹത്തിന്റെ ഉത്തമ ഉദാഹരണമാണ് ലക്ഷ്മണൻ. ശ്രീരാമനോടൊപ്പം 14 വർഷത്തെ വനവാസത്തിന് പോയ ലക്ഷ്മണൻ ഉറക്കമില്ലാതെ രാമനും സീതയ്ക്കും കാവൽ നിന്നു. രാമരാവണ യുദ്ധത്തിൽ INDRAJITH ഇനെ വധിച്ചത് ലക്ഷ്മണനാണ്. kumbhakarnna. RAVANA ന്റെ സഹോദരനായ kumbhakarnna വലിയ ശരീരത്തിനും ശക്തിക്കും പേരുകേട്ടവനായിരുന്നു. ബ്രഹ്മാവിൽ നിന്ന് വരം നേടിയെങ്കിലും ദേവി സരസ്വതിയുടെ ഇടപെടൽ മൂലം 6 മാസം ഉറങ്ങാനുള്ള വരമാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. യുദ്ധസമയത്ത് കുംഭകർണനെ സഹോദരൻ RAVANA ഉറക്കത്തിൽ നിന്ന് ഉണർത്തി. തന്റെ സഹോദരൻ ചെയ്യുന്നത് തെറ്റാണെന്ന് അറിയാമായിരുന്നിട്ടും kumbhakarnna RAVANA ന് വേണ്ടി യുദ്ധം ചെയ്യുകയും ശ്രീരാമന്റെ കൈകളാൽ മോക്ഷം നേടുകയും ചെയ്തു. ATHIKAYA. RAVANA ന്റെയും ധാന്യമാലിയുടെയും പുത്രനാണ് ATHIKAYA. വലിയ ശരീരവും അസാമാന്യ ശക്തിയും ഉണ്ടായിരുന്ന ATHIKAYA ബ്രഹ്മാവിൽ നിന്ന് ദിവ്യാസ്ത്രങ്ങൾ വരമായി നേടിയിരുന്നു. രാമരാവണ യുദ്ധത്തിൽ വാനരസേനയിൽ വളരെയധികം നാശനഷ്ടമുണ്ടാക്കിയ അതികായനെ ലക്ഷ്മണൻ ബ്രഹ്മാസ്ത്രം ഉപയോഗിച്ച് വധിക്കുകയാണുണ്ടായത്. സുഗ്രീവൻ. വാനര രാജാവായ BALI യുടെ സഹോദരനാണ് സുഗ്രീവൻ. സൂര്യദേവന്റെ പുത്രൻ. ബാലിയുമായുള്ള തെറ്റിദ്ധാരണയെ തുടർന്ന് കിഷ്കിന്ധയിൽ നിന്ന് അദ്ദേഹം പുറത്താക്കപ്പെട്ടു. പിന്നീട് ശ്രീരാമന്റെ സഹായത്തോടെ BALI യെ പരാജയപ്പെടുത്തി കിഷ്കിന്ധയുടെ രാജാവായി മാറി. സീതയെ കണ്ടെത്താനും RAVANA നെതിരെയുള്ള യുദ്ധത്തിലും സുഗ്രീവൻ ശ്രീരാമനെ സഹായിച്ചു.
അംഗദൻ. BALI യുടെ പുത്രനായ അംഗദൻ ധീരനും നയതന്ത്രജ്ഞനുമായിരുന്നു. രാമരാവണ യുദ്ധം ഒഴിവാക്കാൻ രാമന്റെ ദൂതനായി RAVANA ന്റെ സദസ്സിലേക്ക് പോയ അംഗദൻ അവിടെ തന്റെ കാല് നിലത്തുറപ്പിച്ചു നിന്ന ശേഷം അത് ചലിപ്പിക്കാൻ RAVANA ന്റെ സദസ്സിലുള്ളവരെ വെല്ലുവിളിച്ചു. RAVANA സ്വയം വന്നിട്ടും അംഗദന്റെ കാല് ചലിപ്പിക്കാൻ കഴിഞ്ഞില്ല. യുദ്ധത്തിൽ അംഗദൻ നിരവധി രാക്ഷസന്മാരെ വധിച്ചു.
JAMBHAVA. ബ്രഹ്മാവിനാൽ സൃഷ്ടിക്കപ്പെട്ട കരടികളുടെ രാജാവാണ് JAMBHAVA. അദ്ദേഹം ചിരഞ്ജീവിയാണ്. അനുഭവസമ്പത്തും ജ്ഞാനവും അദ്ദേഹത്തെ മറ്റു യോദ്ധാക്കളിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നു. തന്റെ യൗവനത്തിൽ മഹാവിഷ്ണുവിന്റെ വാമനാവതാര സമയത്ത് 3 ലോകവും 3 അടിവെപ്പിൽ അളന്നപ്പോൾ അദ്ദേഹവും ഒപ്പമുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ബലവും തന്ത്രപരമായ ഉപദേശങ്ങളും ശ്രീരാമന്റെ വിജയത്തിൽ നിർണായക പങ്കുവഹിച്ചു. HANUMAN തന്റെ ശക്തികൾ തിരിച്ചറിയുന്നത് ജാമ്പവാനിലൂടെയായിരുന്നു. ദ്വാപരയുഗത്തിൽ ശ്യാമന്തകമണിക്കായി KRISHNA നോട് യുദ്ധം ചെയ്ത JAMBHAVA യുദ്ധത്തിനൊടുവിൽ തന്റെ പുത്രിയെ KRISHNA ന് വിവാഹം ചെയ്തു നൽകി. വിഭീഷണൻ. RAVANA ന്റെ സഹോദരനായ വിഭീഷണൻ ധർമ്മത്തിന്റെ പക്ഷത്ത് നിലകൊണ്ടു. രാക്ഷസനായിരുന്നിട്ടും അദ്ദേഹത്തിന്റെ മനസ്സ് നന്മ നിറഞ്ഞതായിരുന്നു. RAVANA ന്റെ സൈന്യത്തിന്റെ രഹസ്യങ്ങളും ദൗർബല്യങ്ങളും അദ്ദേഹത്തിന് അറിയാമായിരുന്നു. സീതയെ രാമന് തിരികെ നൽകണമെന്ന് RAVANA നോട് പലതവണ വിഭീഷണൻ ആവശ്യപ്പെട്ടു. എന്നാൽ RAVANA ഇത് നിരസിച്ചപ്പോൾ വിഭീഷണൻ ധർമ്മത്തിന്റെ പക്ഷം ചേർന്ന് ശ്രീരാമന്റെ കൂടെ നിന്നു. INDRAJITH ഇനെ വധിക്കാനുള്ള രഹസ്യങ്ങൾ ലക്ഷ്മണന് പറഞ്ഞുകൊടുത്തത് വിഭീഷണനാണ്. RAVANA ന്റെ മരണശേഷം ശ്രീരാമൻ വിഭീഷണനെ ലങ്കയുടെ രാജാവായി വാഴിച്ചു. പ്രഹസ്തൻ.
RAVANA ന്റെ സൈന്യത്തിലെ പ്രധാന സേനാധിപതിയായിരുന്നു പ്രഹസ്തൻ. അതിശക്തനും ഗദായുദ്ധത്തിൽ അഗ്രഗണ്യനുമായിരുന്നു അദ്ദേഹം. RAVANA ന്റെ വിശ്വസ്തനായ ഉപദേശകരിൽ ഒരാൾ കൂടിയായിരുന്നു പ്രഹസ്തൻ. രാമരാവണ യുദ്ധത്തിന്റെ തുടക്കത്തിൽ വാനരസേനയ്ക്ക് വലിയ നാശനഷ്ടങ്ങൾ വരുത്താൻ പ്രഹസ്തന് സാധിച്ചു. അദ്ദേഹത്തിന്റെ പരാക്രമം കണ്ട് വാനരസേന ഭയന്നു. ഒടുവിൽ വാനരസേനയിലെ പ്രമുഖനായ നീലനുമായുള്ള ഘോരയുദ്ധത്തിൽ പ്രഹസ്തൻ കൊല്ലപ്പെട്ടു. അദ്ദേഹത്തിന്റെ മരണം RAVANA ന് വലിയ തിരിച്ചടിയായി. AKSHAYAKUMARA. RAVANA ന്റെ ഇളയ പുത്രനായിരുന്ന AKSHAYAKUMARA ചെറുപ്പമാണെങ്കിലും അസ്ത്രവിദ്യയിലും യുദ്ധത്തിലും അസാമാന്യ കഴിവുകൾ പ്രകടിപ്പിച്ചിരുന്നു. വേഗതയും സൂക്ഷ്മതയുമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രധാന ആയുധം. HANUMAN ലങ്കയിലെ അശോകവനിയിലെത്തിയപ്പോൾ അദ്ദേഹത്തെ നേരിടാൻ RAVANA ആദ്യം അയച്ചത് അക്ഷയകുമാരനെയാണ്. HANUMAN ഉമായി നടന്ന ഘോര പോരാട്ടത്തിൽ AKSHAYAKUMARA തന്റെ കഴിവുകൾ പ്രകടിപ്പിച്ചെങ്കിലും HANUMAN ന്റെ കൈകളാൽ കൊല്ലപ്പെട്ടു. പുത്രന്റെ മരണം RAVANA നെ അതീവ ദുഃഖിതനും കോപാകുലനുമാക്കി. SHATHRUKHNJA. ശ്രീരാമന്റെ ഏറ്റവും ഇളയ സഹോദരനാണ് SHATHRUKHNJA. ലക്ഷ്മണൻ രാമന്റെ നിഴലായിരുന്നെങ്കിൽ SHATHRUKHNJA BHARATHA ന്റെ നിഴലായിരുന്നു. ശാന്തശീലനാണെങ്കിലും ധർമ്മത്തിനു വേണ്ടി പോരാടാൻ മടികാട്ടാത്ത യോദ്ധാവായിരുന്നു അദ്ദേഹം. രാമായണത്തിലെ പ്രധാന യുദ്ധങ്ങളിൽ SHATHRUKHNJA നേരിട്ട് പങ്കെടുത്തിട്ടില്ല. ശ്രീരാമന്റെ പട്ടാഭിഷേകത്തിനു ശേഷം മധു എന്ന അസുരന്റെ മകനായ ലവണാസുരൻ ഋഷിമാരെ ഉപദ്രവിക്കുന്നതായി പരാതി ലഭിച്ചു. ശിവൻ നൽകിയ ശൂലം ഉള്ളിടത്തോളം കാലം ലവണാസുരനെ പരാജയപ്പെടുത്താൻ കഴിയില്ലായിരുന്നു. തന്ത്രപരമായ നീക്കത്തിലൂടെ SHATHRUKHNJA ലവണാസുരനെ പരാജയപ്പെടുത്തിയ ശേഷം മധുപുരി, ഇന്നത്തെ മധുര എന്ന രാജ്യം സ്ഥാപിച്ചു. നിങ്ങളുടെ രാമായണത്തിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട യോദ്ധാവിനെ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ മറ്റൊരു കഥയായിട്ട് കാണുന്നതായിരിക്കും. This is Night of Mystery signing off. Video ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കാണുന്ന ബെൽ ബട്ടൺ കൂടി ഞെക്കി പിടിച്ച് നമ്മുടെ കുഞ്ഞു ഫാമിലിയിലേക്കൊന്ന് ജോയിൻ ചെയ്യുക.